പേര് സാബു നവാസ് എന്ന് പറയും, ഡോക്ടർ സാബു നവാസ്, മലപ്പുറത്തു നിന്നാണ്, സൈക്കോളജിക്കൽ കൗൺസിലറാണ്.
ആ
ഒരു ചെറിയൊരു വിവരം അറിയാൻ വേണ്ടിയിട്ടാണ് സാർ, ഒരു ഇൻഫർമേഷൻ അറിയാൻ വേണ്ടി മാത്രമാണ്.
ആ എന്താണ്?
അതായത് യദുവിൻ്റെ കേസിൽ ഇപ്പോൾ യദുവിനെ ചോദ്യം ചെയ്യുന്നത് മേയറുടെ കേസിലാണോ, യദു കൊടുത്ത കേസിലാണോ, KSRTC കൊടുത്ത കേസിലാണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. യദുവിനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദ്യം ചെയ്യുന്നു, ഈ മൂന്ന് കേസിൽ ഏതായിരുന്നു എന്നറിയാൻ, വേറെ ഒന്നുമില്ല.
ആ, ഒന്ന് ചോദിച്ചോട്ടെ.
ആ
എല്ലാവർക്കും സലാമുണ്ട് കേട്ടാ. യദുവിൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. അത് പറയണതിന് മുമ്പ് നമുക്ക് ഒരു ഓഡിയോ ഒന്ന് കേൾക്കാം. അതായത് ഓഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സുഹൃത്താണ്, മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഒരു അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, മനഃശാസ്ത്രജ്ഞനാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ്, നിലമ്പൂരാണ് നാട്, ആ പ്രദേശത്തുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു അമേരിക്കക്കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ, അതായത് ഈ നമ്മുടെ സുഹൃത്തിൻ്റെ ചങ്ങായിയുടെ ഈ സംഭാഷണം ഒന്ന് കേട്ടിട്ട് നമുക്ക് പറയാനുള്ളതിലേക്ക് കിടക്കാം.
ഹലോ.
ഹലോ സാറേ, നമസ്കാരം. കഴിഞ്ഞ 1-2 ദിവസങ്ങളായിട്ട് പിന്നെ യദുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ടല്ലോ.
ആ, ഇത് ചോദ്യം ചെയ്യലല്ല, അത് ചോദ്യം ചെയ്യലല്ല.
അതില് പിന്നെ സാറേ പറയട്ടെ സാറേ, ഒരു 3 കേസുകളാണ് ഇപ്പോൾ എൻ്റെ അറിവിലൂടെ ഉള്ളത്. അതായത് ഒന്ന് മേയർ കൊടുത്ത കേസ്, പിന്നെ യദു കോടതി മുഖാന്തരം കൊടുത്ത കേസ്, പിന്നെ KSRTC അവരെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കൊടുത്ത കേസ്.
ആ കേസ് നമുക്കില്ല,
ഇല്ല ഇല്ല, ഇവിടെ അല്ലല്ലേ?
അത് തമ്പാനൂരാ.
ആ ഓക്കെ, തമ്പാനൂർ. അപ്പോൾ ഈ രണ്ട് കേസിൽ അപ്പോൾ ഏത് കേസിലാണ് സാറേ യദുവിനെ കഴിഞ്ഞ ദിവസം വണ്ടിയിലൊക്കെ എടുത്തോണ്ട് വന്നത്?
നമുക്ക് അങ്ങനല്ല കേസ്, നമുക്ക് 3 കേസുണ്ട്. ഞാൻ പറയാം. യദുവിൻ്റെ പിന്നെ ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വന്നല്ലേ?
യദുവിന്റെ സ്റ്റേറ്റ്മെന്റ് ഇതിനു മുമ്പ് മൊഴി എടുത്തല്ലേ?
അല്ല, ഇത് പുതിയ CMP വന്നില്ലല്ലേ?
ആ
പുതിയ CMP case Yadu file ചെയ്ത കേസുണ്ടല്ലോ, അത് കോടതിയിൽ വന്നല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
ആ ഓക്കെ. അല്ലാതെ ഞാൻ ചോദിച്ചെന്താണെന്നറിയാം, അതിൽ അദ്ദേഹം പബ്ലിക്കായിട്ട് നിൽക്കുന്ന ആൾ പെട്ടെന്നൊന്നിങ്ങനെ വണ്ടിയിൽ നിന്ന് എടുത്തു പിടിച്ചോണ്ടില്ല, അറസ്റ്റ് ചെയ്യുന്ന പോലെ കൊണ്ടുപോകുന്ന കണ്ടു.
അല്ല, അത് വാഹനത്തിൽ കയറ്റി കൊണ്ടുവന്നേ ഉള്ളൂ.
അല്ല, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ആ ആ
അത് ഒരു ആ ഒരു സംഭവമാണ് മനസ്സിലാകാത്തത്. ഇത് സത്യത്തില് പിന്നെ ഇത് എങ്ങ് യദുവിന് എഗെയിൻസ്റ്റ് ആണോ, യദുവിന് വെറും മൊഴിയെടുക്കലാണോ?
ഏത്
ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ളത് ഈ ഇത് ഏത് കേസിലായിരുന്നു? യദുവിന്റെ കേസിലാണോ അതോ ഈ പിടിച്ചിപ്പോ ചോദ്യം ചെയ്യലൊക്കെ നടന്നത്
യദുവിൻ്റെ കേസിലാണ്, CMP case, CMP വന്നത്.
യദുവിന്റെ കേസിലാണ്? യദുവിന്റെ കേസിൽ ഇങ്ങനെ പോയി വിളിച്ച് പിന്നെ വണ്ടി പോയി വിളിച്ചോണ്ട് വന്ന് പിടിച്ച് കയറ്റി, ഒരു പ്രതിയെ പിടിച്ച് കയറ്റുന്ന പോലെ ഒരു ഒരു അത് ഒരു സുഖമില്ലല്ലോ സാറേ. അദ്ദേഹം വാദിയല്ലേ, അപ്പൊ അദ്ദേഹം വിളിച്ചാൽ അദ്ദേഹം വരില്ലേ?
ആ, അന്നത്തെ സാഹചര്യത്തിൽ ഈ മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. ഒരു
എങ്ങനെ വിഷയം? അങ്ങനത്തെ എന്ത് വിഷയമാണ് ഉണ്ടായത് അദ്ദേഹം?
ഇവിടെ ഈ ചാനലുകാരും മറ്റ് വിഷയം ഇതിനെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അവനൊരു ഇതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ടുവന്നതാണ്.
അല്ല, ചാനൽ എന്നാലും അദ്ദേഹം ചാനലുകാരും സ്റ്റേഷനിലേക്ക് വരില്ലല്ലോ സാറേ.
അത് CMPക്ക് വേണ്ടിയിട്ടാണ് അത് അയാളെ ഇവിടെ കൊണ്ടുവന്നത്. അയാളെ ചോദ്യം ചെയ്തതല്ല, അയാളെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യായിരുന്നു.
അതെ, ആ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യാനായിട്ട് വാദിയായിട്ടുള്ള ഏത് ഒരു പരാതി കൊടുത്തിട്ട്.
അത് വാഹനത്തിൽ കയറ്റുന്ന ആളെ പ്രതിയെന്ന് അത് ആ കാഴ്ചക്കാരന്റെ കുഴപ്പമാണ്.
അല്ല, കാഴ്ചക്കാരന്റെ പ്രശ്നമല്ല സാറേ അത്.
അല്ലാതെ അങ്ങനെ ഒരു പ്രതി എന്നുള്ള രീതിയിൽ പ്രതിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ വിലം കിട്ടുന്നില്ലല്ലോ കൊണ്ടുവന്നത്. പ്രതിയെ വിലം കിട്ടില്ലേ കൊണ്ടുവരുന്നത്?
അല്ല, അത് ഒരു ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവഹേളിക്കുന്ന പോലെ ആയിപ്പോയില്ലേ സാറേ?
അതെന്ത് പറച്ചിലാണ് സുഹൃത്തെ? മനുഷ്യാവകാശം നമുക്ക് അറിയാവുന്നതാണ്. പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു.
ആ,
അയാളെ വാഹനത്തിൽ കൊണ്ടുവന്ന പോലീസ് വാഹനത്തിൽ ആർക്കും കയറാം. വഴി പരിക്ക് പറ്റുന്നതിനെ വാഹനത്തിൽ കയറ്റി കൊണ്ടുവരും.
അതുപോലെ മാത്രമേ ഉള്ളൂ
വാഹനം വേറൊരു വഴിക്ക് പോകാൻ നിന്ന് ആ പോയ വഴിയിൽ മറ്റു വാഹനം കിട്ടാതെ നിൽക്കുന്ന ഒരാളെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇവരെല്ലാം പ്രതിയാണെന്നാണ് വരുന്നത്. പോലീസ് വാഹനം അത്ര മോശപ്പെട്ട സാധനമൊന്നുമില്ല. ആ സംസാരം ശരിയല്ല.
ആണെന്ന് ഞാനും പറയുന്നില്ല. പക്ഷെ ഈ ചെയ്തത് മോശമാണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ആ ശരിയാണ്, ഓക്കെ.
കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകാണ്ടാ. എന്ത് കാര്യമെന്നറിയാമോ? നമ്മുടെ യദുവിൻ്റെ കാര്യം തന്നെ. ഇപ്പോൾ KSRTC ഡ്രൈവറായ യദുവും മേയറും MLA ഒക്കെ കൂടി കൂട്ടിക്കൊഴിഞ്ഞൊരു കേസാണല്ലോ ഇപ്പോൾ കേരളത്തിലാകെ ബേജാറായിക്കണേ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ കേസ് തന്നെയാണ് ഇപ്പോൾ കേൾക്കാൻ പറ്റണേ. പക്ഷേ ഇപ്പോൾ അത് മാത്രമല്ല സംഭവം, ഈ കേസ് കൈവിട്ടുപോയി. കൈവിട്ടുപോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഒരു ചെങ്ങായി ഉണ്ട്. ഈ ചെങ്ങായിയുടെ വീട് കുറച്ച് തെക്കാണ്, അതായത് തെക്കല്ല വടക്കാണ്. നമ്മുടെ നിലമ്പൂർ കാടുണ്ടല്ലോ, ഏതാണ്ട് അതിനൊക്കെ അടുത്തായിട്ട് വരും. ആൾ ഒരു മാധ്യമപ്രവർത്തകനാണ്, പിന്നെ ആൾ മനഃശാസ്ത്രജ്ഞനും കൂടിയാണ്. നമ്മുടെ അടുത്ത ചങ്ങായിയാണ്. സാബു നവാസ് എന്നാണ് ഈ ചങ്ങായിയുടെ പേര്. ഈ ചങ്ങായിനെ അമേരിക്കയിൽ നിന്നൊരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആൾ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം വളരെ വിചിത്രമാണ്. കാരണം നമ്മുടെ ചങ്ങായി ഈ മനഃശാസ്ത്രജ്ഞനായ അല്ലെങ്കിൽ ഈ മാധ്യമപ്രവർത്തകനായ സാബു നവാസ് എന്ന ചങ്ങായിയുടെ സുഹൃത്തൊന്നുമല്ല അമേരിക്കയിൽ നിന്ന് വിളിച്ച ആൾ. പുള്ളി എങ്ങനെ ഈ ചങ്ങായിയുടെ നമ്പർ തപ്പിപ്പിടിച്ച് വിളിക്കുകയാണ് ചെയ്തത്. അതായത് പുള്ളി മാധ്യമപ്രവർത്തകനാണല്ലോ. അപ്പോൾ പുള്ളി ചോദിച്ച് പറഞ്ഞ കാര്യം, ഈ അമേരിക്കയിൽ നിന്ന്, അമേരിക്കയിൽ ഷിക്കാഗോ എന്ന് ഈ പുള്ളി ഈ നമ്മുടെ ചങ്ങായിനെ വിളിച്ച ആ കക്ഷി അമേരിക്കക്കാരൻ തിരുവനന്തപുരത്ത് കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്തിനു വിളിച്ച്? യദുവിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ യദു എന്ന് പേര് പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ അവിടെ പോലീസ് ഫോൺ കട്ട് ചെയ്യണം. നോക്കണം, അമേരിക്കയിൽ നിന്നാണ് വിളിക്കണത്, ഷിക്കാഗോ എന്നാണ് വിളിക്കണത് എന്ന് പറഞ്ഞിട്ടാണ് ഈ കഴിഞ്ഞ 12-ാം തീയതി, മെയ് 12-ാം തീയതി എന്നെ വിളിച്ചത്. 3 പ്രാവശ്യം വിളിച്ചെന്നാണ് പറയണത്. ഈ 3 പ്രാവശ്യം എന്താ കാര്യം എന്ന് പറഞ്ഞു വരുമ്പോഴേക്കും ഈ യദുവിൻ്റെ പേര് അങ്ങോട്ട് കേൾക്കുമ്പോഴേക്കും ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യും. അതായത് ഈ കാര്യത്തിൽ അവിടുത്തെ പോലീസുകാർക്ക് പോലും ഒന്നും പറയാൻ താല്പര്യമില്ല, ഉരുണ്ട് കളിക്കുകയാണ്. കാരണം ഈ പോലീസുകാരോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ആര് ചോദിച്ചാലും ഒരു വിശേഷവും നിങ്ങൾ ആരോടത്ത് പറയാൻ നിൽക്കണ്ട, ഒരു കാര്യം പുറത്ത് പറയാൻ നിൽക്കണ്ട എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. യദുവിൻ്റെ കാര്യങ്ങൾ മുറയ്ക്ക് അങ്ങോട്ട് നടന്നോളൂ, അല്ലെങ്കിൽ മുറയ്ക്ക് നടന്നോളൂ എന്ന് പറയുന്ന പോലീസിന് ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് മോളിൽ നിന്ന്, ഇന്ന പോലെയൊക്കെ പെരുമാറിയാൽ മതി.
ഞങ്ങൾ പറഞ്ഞ അങ്ങോട്ട് കേട്ടാൽ മതി, അതുപോലെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പോലീസിനും മുകളിൽ നിന്ന് ഒരു ഉത്തരവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്തൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് നാട്ടുകാർ വിളിച്ചു ചോദിക്കുമ്പോൾ നിങ്ങൾ പറയാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ പത്രക്കാരാ ക്യാമറയും തൂക്കി വരുന്ന മാധ്യമപ്രവർത്തകർ ആരെങ്കിലും മീഡിയക്കാരൊക്കെ വരാണെങ്കിൽ നിങ്ങൾ ആ ബസ്റ്റേക്ക് തിരിയണ്ടെന്ന് പോലീസിന് കൃത്യമായിട്ട് അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് യദുന്ന് അങ്ങോട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ കൻ്റോൺമെൻറ്റ് പോലീസിലോ ആരെങ്കിലും ഫോൺ എടുത്തു കഴിഞ്ഞാൽ പോലീസ് അപ്പം ആ ഫോൺ അങ്ങോട്ട് കട്ട് ചെയ്യുമെന്ന് പറയണം. ഇത് നടന്ന സംഭവമാണ്, വെറുതെ പറയണതല്ല. അല്ലെങ്കിൽ നമ്മൾ ഒരു സംഭവം വെറുതെ അങ്ങനെ പറയാറില്ല കേട്ടോ, വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ സാബു ചങ്ങായി പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. അതായത് അമേരിക്കയിൽ നിന്ന് വിളിച്ച് പറഞ്ഞ ആൾ ഇതാണ്. കാരണം യദുവിൻ്റെ കാര്യം അന്വേഷിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കഴിയുമ്പോൾ പോലീസ് ഫോൺ കട്ട് ചെയ്ത്. ഇത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചങ്ങായി, അതായത് ഈ മനഃശാസ്ത്രജ്ഞനായ ഈ ഡോക്ടർ, ഈ ചങ്ങായി ഈ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു, കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആദ്യം ഒരാളെടുത്ത് അവിടെ. അപ്പോൾ ഇങ്ങനെ യദുവിൻ്റെ കാര്യം പറയാൻ വേണ്ടി ഞാൻ ഇന്ന ആളെന്നെ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ വന്ന പോലീസുകാരനോട് സംസാരിച്ചപ്പോൾ ഇയാൾ മൊത്തം ഉരുണ്ട് കളിയാണ്. നിങ്ങൾ യദുവിനെ വിളിച്ചിരുന്ന ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ വിളിച്ചിരുന്നു. ഈ ഭീകരവാദികളെ തീവ്രവാദികളൊക്കെ വളഞ്ഞിട്ട് പിടിച്ച് വണ്ടി കയറ്റിക്കൊണ്ട് പോകണമല്ലേ, എന്തിനാ യദുവിനെ നിങ്ങൾ അങ്ങനെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയത്, വെറുതെ ഒരു ഫോൺ ചെയ്താൽ വിളിച്ചു കഴിഞ്ഞാൽ അയാൾ വരൂലായിരുന്നാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പോലീസുകാരൻ പറയുന്നത് പ്രത്യേക ഒരു സാഹചര്യം അപ്പോൾ ഉണ്ടായിരുന്നു. മാധ്യമങ്ങളും അങ്ങനെയുള്ള ആളുകളൊക്കെ ബട്ടൺ ചുറ്റി കൂടി നിന്നിട്ട് ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ, അങ്ങനെയാണ് പോലീസുകാരൻ പറഞ്ഞത്, സൃഷ്ടിച്ച കാരണം അതിൽ നിന്ന് അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ സംജാതമായതുകൊണ്ടാണ് ഞങ്ങൾ യദുവിനെ അങ്ങനെ വിളിച്ച് ചോദ്യം ചെയ്യാൻ കൊണ്ടുപോയത്. അപ്പോൾ ഏത് കേസിനാന്ന് ചോദിച്ചത് നമ്മുടെ ഈ ചങ്ങായി, അത് യദുവിൻ്റെ ഒരു കേസാണ്. അതായത് CJM കോടതിയിൽ, തിരുവനന്തപുരത്തും CJM കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ടായിരുന്നു. അതായത് ഈ മേയർക്കും MLAക്കും, MLAയുടെ ഭാര്യയാണുള്ള മേയർ, അപ്പോൾ ഈ മേയർ ഭർത്താവായ MLAക്കും മേയർക്കും എതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ടായിരുന്നു. അതിന് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ആ കാര്യത്തിൽ കോടതിയുടെ ഉത്തരവ് പ്രകാരമുള്ള ആ കാര്യത്തിൽ യദു കൊടുത്താണ് കേസ്. ആ കേസിന് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് യദുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് തിരുവനന്തപുരത്ത് ഒരു ചായക്കടയിൽ വെള്ളം കുടിച്ചുകൊണ്ടുവന്ന യദുവിനെ കയ്യോടെ വെള്ളം പോലും കുടിക്കാൻ സമ്മതിക്കാണ്ട് കയ്യോടുകൂടി പൊക്കി വണ്ടിയിലിട്ട് കയറ്റിക്കൊണ്ടുപോയത്, ഭീകരവാദികളെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോണ പോലെ. കുറേ നാളുകൾക്ക് മുമ്പ് NIA ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ നിരോധിച്ചൊരു സംഘടനയുടെ ചില ആളുകളൊക്കെ വെളുപ്പിന് തടുത്തുകൂട്ടി അവരുടെ വണ്ടി കയറ്റി കൊണ്ടുപോയ പോലെ അങ്ങനത്തെ ഒരു രംഗമാണ് ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നതെന്നാണ് അവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് യദു കൊടുത്ത കേസിൽ MLAനെയും മേയറെയും നിയമ നടപടി കൈക്കൊള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യദു കൊടുത്ത കേസിൽ യദുവിൻ്റെ മൊഴി എടുക്കാൻ വേണ്ടിയിട്ടാണ് യദുവിനെ വെള്ളം പോലും കുടിക്കാൻ സമ്മതിക്കാണ്ട് പോലീസ് വളഞ്ഞു പിടിച്ച് ഭീകരവാദികളൊക്കെ കയറ്റിക്കൊണ്ടു പോകണ പോലെ കയറ്റിക്കൊണ്ടുപോയത്. ഇതാണ് കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലെ പോലീസ് പറഞ്ഞത്. അത് എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് വെച്ചപ്പോൾ വാദിയാണില്ല ഈ യദു, വാദിയുടെ വാദം കേൾക്കാൻ വേണ്ടി വാദി നിൽക്കുന്നിടത്തുനിന്ന് വെള്ളം കുടിക്കാൻ സമ്മതിക്കാണ്ട് ഏത് പോലീസ് സ്റ്റേഷനിലാണ് കേരളത്തിൽ ഇന്നേ വരെ ഒരു വാദീനെ കയറ്റിക്കൊണ്ടുപോയേക്കണത്? സാധാരണ പ്രതികളെയുള്ള അങ്ങനെ കുറ്റക്കാരെന്ന് തെളിഞ്ഞ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെയുള്ള പോലീസ് ഓടിച്ചിട്ട് വളഞ്ഞു പിടിക്കണേ.
ഇവിടെ ലോകം മുഴുക്ക കണ്ടുകൊണ്ടിരിക്കുകയാണ് ആരാ ഈ കാര്യത്തിൽ ബസ് എന്താണ് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഫ്രണ്ടിൽ ബസ് ആരാണ് തടഞ്ഞിട്ടേക്കണത്, ആരാണ് KSRTC ബസ്സിന് കുറുകെ കൊണ്ടുവന്ന് അവരുടെ വാഹനം വച്ചേക്കണത്, ബസ്സിൽ നിന്ന് യാത്രക്കാരൊക്കെ ബസ്സിൽ പിടിച്ചു കയറി ഈ MLA എന്ന് പറയുന്ന ആൾ ബസ്സിൽ നിന്ന് ആളുകളെ ഇറക്കി വിട്ടത്. അതുപോലെ തന്നെ ഈ ഡ്രൈവറെ വഴി മുടക്കി നിന്നുകൊണ്ട് ഡ്രൈവറിൻ്റെ ഡോറ് വലിച്ചു തുറന്ന് അയാളോട് തർക്കിക്കണേക്ക് ഇതൊക്കെ ലോകം മുഴുക്ക ആളുകൾ CCTV കൂടെ കണ്ടേക്കണ കാര്യങ്ങളല്ലേ. അപ്പോൾ അത്തരം നിയമലംഘനങ്ങൾ നടത്തിയേക്കണ ആളുകൾ പ്രതിയാണ്. ഇന്ത്യയിലെ ഗതാഗത വകുപ്പ് നിയമങ്ങളനുസരിച്ച് ഈ കാര്യങ്ങളൊക്കെ നിയമലംഘനമാണ്. അതിനെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ MVD ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. മോട്ടോർ വാഹന വകുപ്പ് ഒരു കാര്യം ഒരു അക്ഷരം ഇന്നവരെ പറഞ്ഞിട്ടില്ല. അവർ മിണ്ടൂല. കാരണം അങ്ങനെ മിണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പണിയിട്ടില്ല. കാരണം ഇവരുടെ ആളുകളുള്ളവർ CPM-ൻ്റെ MLA ആണ്, CPM-ൻ്റെ മേയറാണ്, ഭരിക്കണത് CPM ആണ്. അപ്പോൾ പിന്നെ MVD case എടുക്കുക കാര്യത്തിൽ മിണ്ടിയിട്ടില്ല, ഇതുവരെ മിണ്ടിയിട്ടില്ല. സാധാരണക്കാരന് ഹെൽമെറ്റ് വെക്കാണ്ട് റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പം പിടിച്ച് 500 രൂപ പിഴ അടിക്കും. റോഡ് ഹെൽമെറ്റ് വെച്ചുകൊണ്ടും കാര്യമില്ല, കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്, അത് വേറെ കാര്യം. അപ്പോൾ ഇത് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള അവസരത്തിലാണ് ഈ പ്രതിയെന്ന് ആളുകൾക്ക് തോന്നുന്ന അല്ലെങ്കിൽ ലോകം മുഴുക്ക കണ്ടേക്കുന്ന ആളുകൾ നിയമലംഘനം നടത്തിയേക്കുന്ന ആളുകൾക്കെതിരെ കേസെടുത്തിട്ടില്ല. അവർക്കെതിരെ കേസ് കൊടുത്ത ഒരാളെ ചോദ്യം ചെയ്യാൻ വേണ്ടി, വാദീനെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് വളഞ്ഞിട്ട് പിടിച്ച് പോലീസ് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ അത് ഏത് ലോകത്ത് നടക്കും? ഇത് വെള്ളരിക്ക പട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ പറയേണ്ടി വരൂലേ? പോലീസുകാരെ കുറ്റം പറയാനല്ല, പോലീസിന് നല്ല ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ പോലീസിനിപ്പോൾ കുറേ പോലീസുകാരെങ്കിലും ഈ ഭരണപക്ഷത്തുള്ള ആളുകൾ വരി ഉടച്ച് വിട്ടേക്കണ പോലൊരു അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോകണമെന്ന രീതിയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണ. അല്ലാണ്ട് വേറെ എന്താ ഇതിനൊരു മറുപടി പറയണേ? നല്ലോണം പ്രവർത്തിക്കണ ഒരു പോലീസുകാരെയാണ് കേരളത്തിലുള്ള, യാതൊരു സംശയത്തില്ല. ലോകത്തിലെ ഏറ്റവും നല്ല പോലീസുകാർ തന്നെയാണ് നമ്മുടെ. പക്ഷെ അതിൽ കുറച്ച് ചില ആളുകളെ ഇങ്ങനെ ഈ പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവർ പറയണ പോലെയൊക്കെ അവർ വരയ്ക്കണ വഴികളെ പോലീസ് അങ്ങോട്ട് പൊക്കോളണം. ഇത് ലോകം മുഴുവൻ കണ്ടേക്കണല്ലേ. ഈ ഡ്രൈവർ ഇനിയിപ്പോൾ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെന്നിരിക്കട്ടെ, പോലീസിനെ വിളിച്ച് പറഞ്ഞ് പോലീസിനെ കൊണ്ട് നടപടി എടുപ്പിക്കാമല്ല. ഇത് ചെയ്യാണ്ട് ഈ MLA-യും, അതായത് നിയമം പാലിക്കേണ്ട ആളുകൾ, ജനങ്ങൾക്ക് മാതൃകാപരമായിട്ട് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കേണ്ട ആളുകൾ, ജനങ്ങളുടെ പ്രതിനിധി എന്നാണല്ലോ പറയണേ. അപ്പോൾ അവർ, അതായത് മേയർ എന്ന് പറഞ്ഞ നഗരത്തിൻ്റെ പിതാവ് അല്ലെങ്കിൽ അമ്മ എന്നല്ലേ പറയണേ, ഈ ആളും MLA-യും കൂടി ചേർന്നിട്ട് അവിടെ നിയമലംഘനം നടത്തിയേക്കാണ്. പരസ്യമായിട്ട് ഇത് ജനം കണ്ടേക്കല്ല. അവർക്കെതിരെ കേസെടുക്കാൻ പറഞ്ഞിട്ട് ഇതേവരെ അവരെ വിളിച്ചു വരുത്തിയിട്ടില്ല, പോലീസ് ചോദ്യം ചെയ്തിട്ടില്ല. മറിച്ച് അവർക്കെതിരെ കേസ് കൊടുത്ത ആൾ വെള്ളം പോലും കുടിക്കാൻ സമ്മതിക്കാണ്ട്, സർബത്താ നാരങ്ങ വെള്ളം ഏതാണ്ടാണെന്ന് പറഞ്ഞേട്ടെ, അത് കുടിക്കാൻ സമ്മതിക്കാണ്ട് കടക്കാരന് എടുത്തു കൊടുത്തിട്ട് ആ ഗ്ലാസ് അവിടെ വച്ച് വൈപ്പിച്ച് പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നമ്മുടെ ചങ്ങായിയായ ഈ മനഃശാസ്ത്രജ്ഞൻ ചോദിച്ചത്. അവിടെ പോലീസ് ഉരുണ്ട് കളിക്കുകയാണ്. കൃത്യമായിട്ട് മറുപടി അറിയില്ല. മനുഷ്യാവകാശ കമ്മീഷൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം, എന്താ മനുഷ്യാവകാശം ഞങ്ങൾക്കറിയാം, അപ്പോൾ നിങ്ങൾ കൂടുതൽ മനഃശാസ്ത്രജ്ഞനാണെങ്കിൽ ഞങ്ങളത് പഠിപ്പിക്കണ്ട, ഇതാണ് കാര്യം എന്ന് പറഞ്ഞ് പോലീസ് അവിടെയും ഫോൺ കട്ട് ചെയ്തു.
അപ്പോൾ ഇത് വെറുതെ പറഞ്ഞല്ല, നിങ്ങളിതൊക്കെ നമ്മളിപ്പോൾ ആദ്യം നമ്മൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് സംസാരിച്ചത് ഇയാൾ തന്നെയാണ്, നമ്മുടെ ചങ്ങായി തന്നെയാണ്. ഇനിയിപ്പോൾ ഈ വീഡിയോയുടെ അവസാനം അമേരിക്കയിൽ നിന്ന് വിളിച്ച ആൾ പറയണത് കേൾപ്പിച്ചു തരാം, വെറുതെ പറയണതല്ല അത്. അപ്പോൾ യദുവിൻ്റെ കാര്യത്തിൽ ഏത് തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടാക്കണം എന്നുള്ളത് തീരുമാനം എടുത്തു വച്ചിട്ടുണ്ട്. അവിടെ എന്താ നടക്കേണ്ടതെന്നും എന്ത് നടക്കാൻ പാടില്ല എന്നുള്ള തീരുമാനം എടുത്തു വച്ചിട്ടുണ്ട്, യാതൊരു തർക്കവുമില്ല. ഈ നാട്ടിൽ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ ഇതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല എന്നാണ് അമേരിക്കയിൽ നിന്ന് വിളിച്ച ആ ചങ്ങായി പറഞ്ഞ. ചങ്ങായി മലയാളിയാണ്, അല്ലാണ്ട് അമേരിക്കക്കാരൻ സായിപ്പല്ല വിളിച്ചത്. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കണ ഇതുപോലത്തെ പോക്കിരിത്തരം കണ്ടിട്ട് ഞങ്ങൾ മലയാളി എന്ന് പറയാൻ ഞങ്ങൾക്ക് നാണാവണമെന്നാണ് അമേരിക്കയിൽ നിൽക്കണ മലയാളി പറഞ്ഞത്. ഇവിടെയുള്ള വേറെ ആളുകളൊക്കെ ഉണ്ട്, ന്യൂസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, യൂട്യൂബിലും അല്ലാത്ത ചാനലിലൊക്കെ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇത് എന്ത് എവിടുത്തെ ഏത് നാട്ടിൽ നടക്കുമെന്നാണ് ചോദിക്കണത്. ഒരു മനുഷ്യനെ, ഒരു പാവപ്പെട്ട മനുഷ്യനെ, അവന് 10-16 ദിവസമായിട്ട് അവൻ്റെ ജോലിയില്ല, അവൻ്റെ വീടെങ്ങനെ കഴിയണമെന്ന് ഓർക്കില്ല, എന്നിട്ട് അവനെ വളഞ്ഞിട്ട് പിടിച്ച് ഭീകരവാദികളെ പിടിച്ചിട്ട് പോകണമല്ലേ. എന്നാൽ ഇവിടെ ഈ ഭീകരവാദ സംഘടനയെന്ന് പറഞ്ഞാൽ നിരോധിക്കുന്നതിന് മുമ്പ് ആ പല കേസുകളും വന്നിട്ടുണ്ട്. അവരെയൊന്നും തൊടാൻ പോലീസിന് ഇതുവരെ പറ്റിയിട്ടില്ല, തൊടൂല്ല, തൊട്ടിട്ടില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അതായത് ഇവർക്ക് താല്പര്യമുള്ള ആളുകളെ ഇവർ തൊടൂല. ഇവർക്ക് താല്പര്യമുള്ള ആളുകളുടെ ആ ഒരു താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഇവർ ഏതറ്റം വരെ പോകുന്നുള്ളതിൻ്റെ ഒരു മറുപടിയാണ് ഇപ്പം ഇതിലൂടെ കാണിച്ചു തരുന്നത്. മറ്റൊരു കാര്യം കൂടി ഇതിലൂടെ ഒരു പറഞ്ഞു വെക്കണം. കാരണം ഞങ്ങളുടെ അടുത്ത് കളിച്ചു കഴിഞ്ഞാൽ ഇതിലും വലിയ ഇടങ്ങേറുണ്ടാക്കും, നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, നിങ്ങൾ ഈ നാട് വിട്ട് ഇന്ത്യ തന്നെ വിട്ട് പോകേണ്ടി വരും. ഇപ്പം ഇന്ത്യ മുന്നണിയുടെ ആളായിട്ടുള്ള പിണറായി വിജയൻ നടക്കണേ, ഇന്ത്യ മുന്നണിയിലെ പ്രബല കക്ഷിയാണ്. അപ്പോൾ ഈ ഇന്ത്യയിൽ നിന്ന് തന്നെ നിങ്ങൾ പോകേണ്ടി വരുന്നുണ്ട് ഈ ഇന്ത്യ മുന്നണിയുടെ ആളിപ്പോൾ പറയണത്. എന്നാലോചിച്ച് നോക്കി, ആളിപ്പോൾ ഇന്ത്യയിലില്ല, അത് വേറെ കാര്യം. ഇവിടെ എന്ത് നടക്കണത് ഏത് നടക്കണം എന്നൊക്കെയുള്ള ആളിപ്പോൾ ഓൺലൈൻ വഴിയാണ് അറിയണത്. ഈ ഓൺലൈൻ വഴി തന്നെയാണ് ഇത് ഈ ലോകത്തിലുള്ള ആളുകൾ മുഴുവൻ കണ്ടേക്കണേ ഏതിൻ്റെ കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ നടക്കണ കാര്യം എന്താണെന്ന് നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഈ മാധ്യമങ്ങളും കൂടി ഇല്ലെങ്കിൽ കാര്യങ്ങൾ അറിയാൻ പറ്റുമോ?
സാറേ നമസ്കാരം.
നമസ്കാരമുണ്ട് ബാബു.
നമസ്കാരം സാറ്, എവിടെ നിന്നായിരുന്നു?
ഞാൻ ചിക്കാഗോയിൽ നിന്നാണ് വിളിക്കുന്നത്, അമേരിക്കയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, പറയൂ സാറേ.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ പറയൂ സാറേ.
ഞാൻ വിളിച്ചത്, ഞാൻ ഈ യദു എന്ന് പറയുന്ന ഒരു KSRTC ഡ്രൈവറിന്റെ കേസും ആ വീഡിയോകളും ഒക്കെ യൂട്യൂബിൽ കണ്ടു.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഈ പയ്യന് യാതൊരു വിധമായ നീതിയും കിട്ടുന്നില്ലെന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്.
ഓ
എൻ്റെ മനസ്സിൽ നല്ലതായിട്ടുള്ള ഉറപ്പുണ്ട്.
ഓക്കെ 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 ശരിയാണ്.
ഓക്കെ. അപ്പോ ഞാൻ ഈ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഇതെല്ലാം കണ്ടു കണ്ട് മടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ട്രിവാൻഡ്രത്ത് ഏത് പോലീസ് സ്റ്റേഷനിലാണ് ഈ പുള്ളിക്കാരൻ്റെ കേസ് കിടക്കുന്നത് അറിയാൻ വേണ്ടി പല സ്ഥലത്തും അന്വേഷിച്ചിട്ട് ആ നമ്പറൊന്നും കിട്ടുന്നില്ല.
കന്റോൺമെന്റ് സ്റ്റേഷനിലാണ്.
അവസാനം കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഞാൻ ഇന്ന് ഇവിടുത്തെ, അതായത് ഇവിടുത്തെ ഇന്നത്തെ ഡേറ്റ് ഒരു സെക്കൻഡ് ഒന്ന് പറയാം.
ആ
ഇന്ന് ഇവിടെ 12 സൺഡേ May 12, ഓക്കെ, 12-ാം തീയതി ഞാൻ ഇവിടെ വെളുപ്പിനെ രാവിലെ 10:16-നും 10:23-നും രണ്ട് പ്രാവശ്യം വിളിച്ചു.
ആ ആ ആ ഓക്കെ. ആ
10:16-ന് വിളിച്ചിട്ട് 45 സെക്കൻഡ്, 10:23-ന് 52 സെക്കൻഡ് ഞാൻ സംസാരിച്ചു.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
സംസാരിച്ച് ചോദിച്ചു ഇത്രയേ ഉള്ളൂ, യദുവിന്റെ കേസ് എവിടെയാണോ അവിടെയാണെന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ
അപ്പോ ഞാൻ പറഞ്ഞു, ഈ പാവം പിടിച്ച പയ്യനെ പിടിച്ച് നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമുണ്ടോ?
ആ
മുഖ്യമന്ത്രി കയറി ഒരുപാട് കേസുണ്ടല്ലോ.
ആ ഓക്കെ. ആ
അപ്പോ ഇയാളെ ആദ്യം ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് ഇത്രയും മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ ഈ രണ്ട് കോളിനകത്ത്.
Okay okay.
അപ്പോഴത്തേക്ക് ഇവർ ഫോൺ കട്ട് ചെയ്തിട്ട് സ്ഥലം വിട്ടു.
ആ ഓക്കെ ഓക്കെ.
ഈ പോലീസുകാർ ഓർത്തോണം, നമ്മൾ ഇവിടെ ഇരുന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാം, അവരെ പോലീസുകാർ ഫോൺ കട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് പ്രാവശ്യം വിളിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറയാം, 10:32-ന് ശേഷം 10:30,
സാറ് ഏത് നമ്പറിലേക്കാണ് വിളിച്ചത്? കന്റോൺമെന്റ് നമ്പർ തന്നെയാണോ?
അതെ അതെ, 0471 233 0248. ഈ നമ്പർ നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക്, വേൾഡ് വൈഡിലുള്ള മലയാളികൾക്ക് 0471 233 0248 ഈ നമ്പറിലേക്ക്, ഇത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ നമ്പറാണ്. ഞാൻ ഇന്ന് 4 പ്രാവശ്യം പല സമയങ്ങളിൽ വിളിച്ചു.
ആ ഓക്കെ.
അതായത് അത് ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് സമയങ്ങൾക്ക് ശേഷം 10:35 AM Chicago time, Central Standard Time ആണ്.
ആ ആ
അതിനുശേഷം 10:41-ന് വിളിച്ചു. ഇവന്മാര് പോലീസുകാർ ഫോൺ എടുത്തു കഴിഞ്ഞാൽ യദുവിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഫോൺ വെച്ചിട്ട് ഓടുവായിരിക്കും.
ആ ആ ആ ഉം
ഈ ലോകത്തിലുള്ള സർവ്വ മലയാളികളും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കണം.
ഉം ഉം
ഇനി ഈ പോലീസ് സ്റ്റേഷനിലെ നമ്പർ ഇവന്മാർ മാറ്റുന്നുണ്ട്. സാബുവിനെ പോലുള്ള ആൾക്കാർ പോയിട്ട് പുതിയ നമ്പർ എടുത്ത് ഞങ്ങൾക്ക് ഇൻഫോർമേഷൻ തരണം.
ഉം
തരുന്നുണ്ടെങ്കിൽ വീണ്ടും വിളിക്കണം. എന്നിട്ട് ഈ മുഖ്യമന്ത്രിയെയും ഈ മേയർ എന്ന് പറയുന്ന പക്വതയില്ലാത്ത ഒരു തേർഡ് റേറ്റ് ചെറ്റയായ ആര്യ രാജേന്ദ്രനെയും അവരുടെ കെട്ടിയവനുണ്ടല്ലോ, അവന്റെ പേരെന്തുവാ, സച്ചിനും, അവനെയും എല്ലാവരെയും ചീത്ത വിളിക്കത്തക്കോണമുള്ള നമ്പർ ഇങ്ങോട്ടിട്ട് വരുവാണ്.
ഉം
ഇത് വളരെ ഉപകാരമായിരുന്നു.
ഉം.
കാരണം അവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് നമ്മളെവിടെ ചെയ്യാനൊക്കത്തില്ല.
ഇത് അവിടെ നിൽക്കുമ്പോൾ താങ്കളുടെ പ്രതികരണം എങ്ങനെയാണെങ്കിൽ, അത്രേ US-ൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണെങ്കിൽ ഇപ്പൊ കേരളത്തിലെ മലയാളികളുടെ മുഴുവൻ മനസ്സിലുള്ളതാണ് താങ്കൾ പറയുന്നത്.
ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും ആണ്. പക്ഷേ കേരളത്തിലുള്ള കൊടി പിടിക്കുന്ന ആൾക്കാർക്ക് നേരിട്ട് വന്ന് പറയാൻ പറ്റത്തില്ല. അവനെ മനസ്സിൽ പറയുന്നുണ്ടായിരിക്കും, മോളായി വളർന്നേ പറയുന്നുണ്ടായിരിക്കും.
ആ.
പക്ഷേ അത് പുറത്തോട്ട് അവന് വായും കൊണ്ട് പറയാൻ പറ്റത്തില്ല. ചുറ്റും നിൽക്കുന്ന ആൾക്കാർ പാർട്ടി പ്രവർത്തകരായിരിക്കും. കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്റെ ജീവിതം നാളെ എത്ര വെട്ട് വെട്ടി അവനെ കൊല്ലുന്നതെന്ന് അറിയാനൊക്കത്തില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതൊന്നും വലിയ വിഷയമൊന്നുമല്ല. ഇത് ഇവിടെ ഇരുന്നോണ്ട് പറയാ.
സാറിനെ സ്റ്റേഷനിൽ വിളിച്ചിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല അല്ലേ?
ഒന്ന്
ഈ പോലീസുകാരോട് ഇത് ചോദിക്കുമ്പോഴത്തേക്ക് പോലീസുകാർ ഫോൺ വെച്ചിട്ട് പോവുക. മുഖ്യമന്ത്രിയുടെ കാര്യം ചോദിച്ചാൽ മതി, അപ്പോഴത്തേക്ക് ഫോൺ വെച്ചിട്ട് സ്ഥലം വിടും.
ആ ശരി. Okay okay.
മുഖ്യമന്ത്രിക്കെതിരെ സ്വർണ്ണക്കടത്തിന്റെ കേസിന്റെ കാര്യം ഒന്ന് ചോദിച്ചാൽ മതി, അപ്പോളെ ഫോൺ കട്ട് ചെയ്യും. നമ്മൾ ഇതിന് ശേഷം ഒരാൾ ഇവിടെ കൊലപാതകപ്പെട്ട് കിടക്കുകയാണെന്ന് പറയാൻ സംസാരിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ വിളിക്കുന്നത്, അന്നേരം ഫോൺ എടുക്കത്തില്ല.
ആ
മനസ്സിലായോ? ഇങ്ങനത്തെ ഒരു പോലീസ് സ്റ്റേഷൻ എന്തോ കാര്യത്തിന് ഇവനൊക്കെ ഒന്ന് ആലോചിക്കണം. ഈ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന പോലീസുകാരനും SIയും സർക്കിളും SPയും DGPയും ഒക്കെ ആലോചിക്കണം. ഇവനും ഉണ്ട് അമ്മയും പെങ്ങളും മക്കളും കൂടെ സഹോദരങ്ങളായിട്ടുള്ള ആൾക്കാർ വേറെ പലരും ഉണ്ട്. അവർക്കും ജോലിക്കിടെ ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ പറ്റും, പരിഹരിക്കാൻ പറ്റണം എന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്.
ആ ഓക്കെ.
അപ്പൊ ഇത് ഒരു അത്യാവശ്യപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല,
സാറിന്റെ ഈ പിന്നെ വോയിസ് നമുക്ക് ഇത് പുറത്ത് വിടുന്നോണ്ട് പിന്നെ പ്രയാസം എന്തെങ്കിലും ഉണ്ടോ?
ഒരു കുഴപ്പമില്ല. എന്നെ കൂടി ജയിലിൽ ഇടുവാണെങ്കിൽ അവിടെ പോയി ഞാൻ വേറെ കൂട്ടുകാരെ ഉണ്ടാക്കി അവിടെ തിരിച്ചു വന്നിട്ട് രണ്ടിടിക്കും മുഖ്യമന്ത്രി കൂടെ ഞാൻ കൊടുത്തേക്കാം, ഒരു കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
എനിക്ക് ഒരു കുഴപ്പമില്ല. ഇവനെ അവിടെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. കേരളത്തിൽ വെച്ചോണ്ടിരിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇവനെ തീഹാർ ജയിലിലെങ്ങാനും പെടണോ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലണോ എന്ന് ഞാൻ പറയുന്നത്. അങ്ങനത്തെ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ ഇരിക്കുന്നത്.